അധ്യാപകനോടൊപ്പം ഭക്ഷണം കഴിക്കണമെന്ന് കുട്ടികൾ ഒരാഗ്രഹം പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ആ, പൊതിച്ചോറുമായി അരുൺ അമൃതനാഥ് കൂടുതൽ വിശേഷങ്ങൾ പറയാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ആ അധ്യാപകന് വലിയൊരു കയ്യടി കൊടുക്കുകയാണ്. കുട്ടികൾ ഒരു ആഗ്രഹം പറഞ്ഞു, അത് സാധിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ ആ കുട്ടികൾ ഇങ്ങനെ നിലത്ത് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്.
സന്ധ്യ, മാതാ പിതാ ഗുരു ദൈവം എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ അധ്യാപകരുമായി ഒക്കെ വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്ന ഒരു ആത്മബന്ധത്തിന്റെ പല കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ഈ ക്ലാസ് മുറിയിലെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വാക്കുകളുടെയും ആവശ്യമില്ലാതെ നമ്മുടെ ഉള്ളിലേക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ? അതുപോലെ ഒരു മനോഹരമായ ഒരു കാഴ്ച. സന്ധ്യ പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾ ഇങ്ങനെ ചുറ്റും കൂടിയിരുന്ന് ഭക്ഷണം പങ്കുവെക്കുമ്പോൾ തന്നെ അവരുടെ ഒരു സ്നേഹം പങ്കിടലാണ്. അത് തന്നെ കാണാൻ ഒരു രസമാണ്. അതിനൊപ്പം തന്നെയാണ് ഒരു അധ്യാപകൻ കൂടി കൂടിയിരിക്കുന്നത്. എം ടി മുർഷിദ് എന്ന് പറയുന്ന ഈ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് ഇടയിലേക്ക് ഇരുന്ന് ഈ ചോറ് പങ്കിടുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. അതൊക്കെ കുട്ടികൾ വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരിങ്ങനെ പങ്കിട്ട് കഴിക്കുന്നു. അധ്യാപകൻ ചോറ് ആ, കുട്ടികൾക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർ തമ്മിലുണ്ടാവുന്ന ഒരു ഇഴയടുപ്പം തന്നെയാണ്, ഒരു ആത്മബന്ധത്തിന്റെ കഥ തന്നെയാണ്. മലപ്പുറത്ത് തന്നെ നമ്മൾ പല കാഴ്ചകൾ ഞാൻ കണ്ട എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വഴി തന്നെ നയിച്ച, അദ്ദേഹത്തെ ഗൈഡ് ചെയ്ത ഒരു ടീച്ചറാണ് അദ്ദേഹം പറഞ്ഞു. പിന്നീട് അവരെ കാണാൻ പറ്റാതെ പോയി. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് കഴിഞ്ഞ വർഷം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ ടീച്ചറെ ഒരു വേദിയിൽ വെച്ച്, ടീച്ചറുടെ പിറന്നാൾ വേദിയിൽ വെച്ച് തന്നെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ നമ്മുടെ ഒരു വഴി കാണിച്ച് വഴികാട്ടികർ തന്നെയാണ് അധ്യാപകർ. അവരുമായി ഇത്തരത്തിലൊരു നല്ല നിമിഷം പങ്കിടുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെയൊക്കെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു സാക്ഷാത്കാരം, അല്ലെങ്കിൽ ഏറ്റ- ഏറ്റവും വലിയ ഒരു ആഗ്രഹവും ഒക്കെ തന്നെയാണ്. അവരുടെ ഒരു സമ്പാദ്യം തന്നെയാണ് ആ ഒരു ബന്ധങ്ങൾ എന്ന് പറയുന്നത്. ആ കുട്ടികളും അതേ സൗഹൃദത്തിൽ അങ്ങനെ ഭക്ഷണവും സ്നേഹവും പങ്കിട്ട് മുന്നോട്ട് പോകട്ടെ.
തീർച്ചയായും തീർച്ചയായും അരുൺ, അങ്ങനെ ഇത്തരത്തിലുള്ള സ്നേഹം അധ്യാപകരിൽ നിന്ന് കുട്ടികൾ അറിയണം.
ഈ അധ്യാപകർ.
അതൊരു ആ, നല്ല കാര്യം തന്നെയാണല്ലേ അരുൺ? എന്തായാലും ഈ ഒരു മനോഹര കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.